Hi hello guys, earn മാർക്സിന്റെ ഏറ്റവും പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
EarnMarks, your perfect learning partner.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് N I O S, അതുപോലെ തന്നെ എന്തുകൊണ്ട് N I O S എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, പഠനം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എഡ്യൂക്കേഷൻ നമുക്ക് പല സ്ഥലങ്ങളിലും അത്യാവശ്യമായിട്ട് വരുന്നതും അറിവ്, വിദ്യ നേടുക എന്നൊക്കെയുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരാളുടെ ലൈഫിൽ, അല്ലേ? അപ്പൊ പല കാരണം കൊണ്ട് പഠനം പൂർത്തിയാക്കാൻ പറ്റാതായി പോയവരും അതുപോലെ തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതായി പോയവരൊക്കെ ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പം എല്ലാവർക്കും അറിയാം എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്. ആ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനും ചേർന്നിട്ട് നടപ്പിലാക്കിയിട്ടുള്ള ഒരു സംരംഭമാണ് N I O S. കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ, പത്താം ക്ലാസ് അതുപോലെ തന്നെ പ്ലസ് ടു ഒക്കെ പഠനം പകുതി വഴിയിൽ മുടങ്ങിപ്പോയവർക്കും അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് അല്ലെങ്കിൽ പഠിക്കാനേ പറ്റാതായി പോയവർക്ക് ആറ് മാസം കൊണ്ട് പത്തും അതുപോലെ തന്നെ പ്ലസ് ടുവും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് N I O S എന്ന് പറയുന്നത്. ഇതൊരു ഓപ്പൺ സ്കൂളിംഗ് മെത്തേഡ് വഴിയാണ് നടപ്പിലാവുന്നത്. അതായത് നിങ്ങൾക്ക് എവിടെയും പോയി ക്ലാസ്സിലിരുന്ന് അറ്റൻഡ് ചെയ്യണം. നമ്മൾ സാധാരണ റെഗുലർ സ്കൂളിംഗ് പോലെയല്ല, ക്ലാസ്സിൽ പോയിരുന്ന് അറ്റൻഡ് ചെയ്ത് പഠിക്കേണ്ടതൊന്നല്ല, മറിച്ച് നമ്മൾ സ്വന്തം പഠിച്ച് നമുക്ക് അതിന്റെ മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അത് പഠിച്ച് നമ്മൾ എക്സാം പോയി എഴുതുകയാണ് വേണ്ടത്. അതും ആറ് മാസം കൊണ്ടാണ് ഈ ഒരു പരിപാടി, അതായത് നമ്മുടെ പത്താം ക്ലാസ് അതുപോലെ തന്നെ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് കിട്ടാൻ പോകുന്നത്. ആൻഡ് ഇതിന് മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ N I O S തിരഞ്ഞെടുക്കാൻ ഒരുപാട് നല്ല കാരണങ്ങളുണ്ട്. എന്താണ് N I O S നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്തുകൊണ്ട് N I O S എന്നുള്ളതാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം വരുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സബ്ജക്ട്, നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ചുള്ള സബ്ജക്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് പഠിക്കാനും എക്സാം എഴുതാനും പറ്റും എന്നുള്ളതാണ്. ഇനി അടുത്ത് വരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, വർഷത്തിൽ രണ്ട് തവണയായിട്ടാണ് ഇതിന്റെ എക്സാം നടക്കുന്നുണ്ടാവുക. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആറ് മാസം കൊണ്ടാണ് ഈ ഒരു കോഴ്സ് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ വർഷത്തിൽ രണ്ട് എക്സാം ഉണ്ടാവും ഇതിന്. ഒന്ന് ഏപ്രിൽ ബാച്ച് ആണ്, രണ്ടാമത്തത് ഒക്ടോബർ ബാച്ച് ആണ്. അതായത് നിങ്ങൾക്ക് ഏപ്രിൽ ബാച്ചിൽ ജോയിൻ ചെയ്ത് എക്സാം എഴുതാം, അല്ലെങ്കിൽ ഒക്ടോബർ ബാച്ചിൽ ജോയിൻ ചെയ്ത് എക്സാം എഴുതാം. അങ്ങനെ വർഷത്തിൽ രണ്ട് തവണ നിങ്ങൾക്ക് ഇതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. ഇനി ഇതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ പറഞ്ഞു തരാം. ഇതിലൊക്കെയാണ് നിങ്ങൾ ഇംപ്രസ്ഡ് ആവാൻ പോകുന്നത്. ഒരു തവണ നമ്മൾ എൻ I O എസിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചു വർഷമാണ് ഇതിന്റെ ഒരു കാലാവധി വരുന്നത്. അതായത് എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ ഇത് വിജയകരമായി പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്നുണ്ട് എങ്കിൽ ഈ ഒരു അഞ്ച് വർഷം വരെ നിങ്ങൾക്കൊരു കാലാവധി ഉണ്ട് ഇതിന്. അതായത് ഈ ഒരു അഞ്ച് വർഷം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു എൻ I O എസിൽ നമ്മൾ സെലക്ട് ചെയ്ത സബ്ജക്ട് പഠിച്ച് എക്സാം എഴുതി വിജയിച്ച് എടുത്താൽ മതി എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ടൈം പീരീഡ്, ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു ടൈം പീരീഡ് നിങ്ങൾക്ക് പഠിച്ചെഴുതാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ് എൻ I O എസിൽ നിന്ന് ലഭിക്കുന്നുണ്ടാവുക. ആൻഡ് ഇതിന് മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും, ഓപ്പൺ സ്കൂളിംഗ് ആണ്, എൻ I O S എന്ന് പറഞ്ഞാൽ റെഗുലർ സ്കൂളിംഗ് പോലെയല്ല, ഇത് ഇക്വലന്റ് ആണോ, തുല്യമാണോ, നമ്മുടെ കേരള സ്റ്റേറ്റ് ബോർഡ് പോലെ തന്നെ തുല്യമാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് മറ്റു കോഴ്സിന് degree, medical field, I T field, engineering ഇതിനൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? ഇത് ഈ ഒരു സർട്ടിഫിക്കറ്റ് വാലിഡ് ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. നോ ടെൻഷൻ, ഈ സർട്ടിഫിക്കറ്റ് കംപ്ലീറ്റ്ലി വാലിഡ് ആണ്. അതിന് കുറച്ച് ക്രൈറ്റീരിയൻസ് ഉണ്ട്, അത് നമ്മൾ മറ്റു വീഡിയോസിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. എന്തായാലും ഇത്തരം കോഴ്സുകളിലെല്ലാം തന്നെ, അതായത് ഫെർദർ സ്റ്റഡീസിലേക്ക് കംപ്ലീറ്റ്ലി നമുക്ക് പോകാൻ പറ്റുന്ന രീതി തന്നെയാണ് ഈ ഒരു സർട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഏൺ മാർക്സിന്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്താണ് എൻ ഐ ഒ എസ്, എന്തുകൊണ്ട് എൻ ഐ ഒ എസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കൗൺസിലേഴ്സിന്റെ നമ്പർ നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സാപ്പ് ലിങ്കും നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നുണ്ടാവും. One to one counselling available ആണ്, അക്കാദമിക് കൗൺസിലിംഗ്. അപ്പം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അതുപോലെ തന്നെ കമന്റ് ബോക്സ് നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നുണ്ടാവും. അപ്പം എൻ ഐ ഒ എസിനെ പറ്റിയിട്ടുള്ള ഏറ്റവും കൂടുതൽ ഡീറ്റെയിൽസ്, ഏറ്റവും പുതിയ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം ഏറ്റവും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വേർഷൻ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. ഇവിടെ ഏൺ മാർക്സ് എന്ന് പറയുന്നത് എൻ ഐ ഒ എസിന്റെ നിങ്ങൾക്ക് എൻ ഐ ഒ എസ് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ്. അപ്പം അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ see you guys on the next video.
വെറും ആറു മാസം കൊണ്ട് എൻ ഐ ഒ എസ് വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന സമ്പൂർണ്ണ ക്ലാസുകൾ ഇപ്പോൾ ഏൺ മാർക്സ് ലേണിംഗ് ആപ്പിൽ ലഭ്യമാണ്. ഈ വർഷത്തെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾക്ക് പുറമെ സ്റ്റഡി മെറ്റീരിയലുകളും പ്രഗത്ഭ അധ്യാപകരുടെ ഏറ്റവും മികച്ച റെക്കോർഡഡ് ക്ലാസുകളും ഉടൻ സ്വന്തമാക്കാം. ഏൺ മാർക്സ് ലേണിംഗ് ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. അഡ്മിഷന് വേണ്ടിയും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടൂ. Earn Marks, your perfect learning partner.